മീൻസ് എല്ലാവരും എൻ്റെ അധപ്പതനം കാണാൻ ഇവിടെ നിക്കണതാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. വേറെ ആർക്ക് കിട്ടിയേക്കണു ഇതേപോലെ? കിട്ടോ സിംഗിൾ? ഒരു നാലെണ്ണം സിംഗിൾ ഇട്ടു, എടുത്തു. ആ കായം പോയി. ഒന്ന് താ മാൾഡീനിയനൊന്ന് തായോ കൊണ്ട് ദൈവങ്ങളെ. ഈ ഒരു ഹൈലൈറ്റും കൂടി ഉള്ള എനിക്ക് തരാൻ. എന്നാ ഇവനെങ്കിലും താ. അയ്യായിരം കോയിനാക്കിയിട്ട് എൻ്റെ അക്കൗണ്ടിൽ എനിക്ക് നിർത്തണമെന്നുണ്ട്. അതൊന്ന് തന്നു കഴിഞ്ഞാൽ ഉപകാരം. വേറെ ഇതൊന്നും ഇല്ല, എന്നാലും ഞാൻ പറയാണ്, തായ അങ്ങോട്ട് അയ്യായിരം കോയിനാക്കിയിട്ട് ഞാൻ അങ്ങോട്ട് നിർത്താം. ഇതിലേം തായോ? തന്നില്ലടാ, അവനെ തന്നെ തന്നു. തൊട്ടപ്പന്നീനെ ആ മണ്ടനെ തന്നെ തന്നു. നീ പറഞ്ഞോണ്ട് ഞാൻ കറക്കി അജിത് ബ്രോ, അതും കിട്ടിയില്ല. അലനെ ഞാൻ മേലെ പറഞ്ഞില്ലേ ആയിരത്തി എണ്ണൂറ് പൊട്ടിക്ക് എന്നാൽ അതുകൊണ്ട് മാളിനെയാണ്. എന്നാൽ ഞാൻ ഇതും കൂടി കറക്കിയിട്ട് അങ്ങോട്ട് പോവാം. നാലായിരം കോയിനെങ്കിലും എനിക്ക് ബാക്കി തൻ്റെ കൊണു. മാൾഡീനി ഇവിടെ ഒന്നും ഇല്ല, നോക്ക്, ഇവിടെ ഇല്ല തരാ. നിങ്ങൾ ഇനി ബാക്കിയൊന്നും ഇല്ല, ഇവിടെ ഇല്ല, നോക്ക്, ഇവിടെ ഇല്ല ഒരെണ്ണം തരാ. അത്രയ്ക്ക് ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ കൊണു ചോദിക്കണേ. ഇനി എടുത്തില്ല നഷ്ടം സത്യം. തന്നിരുന്നെങ്കിൽ എന്തോരം ഉപകാരം ഉണ്ടായേനെ എനിക്ക്. എടാ ആയിരത്തി എഴുന്നൂറ് വയസ്സ് ഷുവറാന്ന് എനിക്കറിയാ. ബീറ്റ്സ് എല്ലാവരും എന്റെ അധപ്പതനം കാണാൻ ഇവിടെ നിക്കണതാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ചിരിച്ചു തള്ളു നിങ്ങള്. ഒരാളുടെ കോയം പോകുമ്പോഴേ എന്നിട്ട് സുഖമായിട്ട് ഉറങ്ങാലോ എന്ന്. സുഖമായിട്ട് ഉറങ്ങലല്ല. കോണോ കോണോന്റെ എവിടെ ഇത് കണ്ണു പോലും പിടിക്കണില്ലല്ലോ. ചാർജ് കഴിയാറിയാ പത്ത് ശതമാനം ഉള്ളുണ്ട് ചാർജ്. ആ സേവ് ചെയ്യട്ടെ. ഷുവർ എപ്പിക് എങ്ങനെ ഷുവർ എപ്പിക്ക് കിട്ടണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം, നിങ്ങളെല്ലാവരും കാണുക. ഷുവർ എപ്പിക്ക് എങ്ങനെ അടിക്കും? എനിക്ക് ഈ വേണമെന്നുണ്ടായിരുന്നോടെ മാൾഡീനിനെ, അതുകൊണ്ടാണ് ഇത്രയും നേരം ഞാൻ കിടന്ന് കൊത്തണം. നിങ്ങൾക്ക് കാണിച്ചു തരാട്ടാ എങ്ങനെയാണ് എപ്പിക്ക് അടിക്കണമെന്ന് കാണിച്ചു തരാം. നോക്കൂ, മാൾഡീനെ നമ്മൾ തൊടുക, എന്നിട്ട് ഇവിടെ പോവുക, എന്നിട്ട് നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ഇത് കറക്കാൻ പോണം. ഇങ്ങനെ പോലെ ഇങ്ങനെ കാണിച്ചിട്ട് ഈശ്വരാ അതൊന്നും തട്ടി കറങ്ങല്ലേ. നേരെ ഇതിൽ വന്നിട്ട് nine hundred Maldini sure shoe Darwin നൂനിയസിന്റെ പ്ലക്കി കൊണാമി കൊണാമിയുടെ ഏഴ് പ്ലേയേഴ്സാ, ഏഴ് പ്ലേയേഴ്സ് ബാക്കി, ഏഴ് പ്ലേയേഴ്സ് ബാക്കി. ഇത് ഇനിയിപ്പോ എടുക്കാണ്ട് പോയിട്ടുണ്ടെങ്കിൽ സോ സാഡ് ബ്രദർ. ഒരു ഫൈനലിൽ കളിക്കാൻ വരും. അത് മുമ്പ് വെച്ചാലേ. അയ്യോ, ഏഴ് പ്ലേയേഴ്സ്. നൂറ് കൈനിൽ എങ്ങനെ മാൾഡീനിനെ ഇട്ടു. ഇതൊക്കെ റീലാക്കിയിട്ട് ഇടാനാണ്. നൂറ് കൈനിൽ എങ്ങനെ മാൾഡീനിനെ കിട്ടുന്നു പറഞ്ഞിട്ട് ഓരോ ട്രൈ ഞാൻ കറക്കും. നൂറ് കോയിനിൽ എങ്ങനെ മാൾഡീനിനെ കിട്ടണ്ട? One two three four five six seven. നോക്കൂ, മാൾഡീനി അല്ലേ ഇത്? മാൾഡീനി പന്ന കൊണാമി.
കണ്ടന്റ് ആയില്ലേ? നമ്മൾ നൂറ് കോയിനിൽ എങ്ങനെ മാൾഡീനെ കിട്ടുന്നുള്ള ട്രിക്കാണ് ഇതാക്കുന്നത്. വൺ ടു ത്രീ. എന്നിട്ട് നമ്മൾ അപ്പുറത്തെ ഇതിൽ പോയിട്ട് നോക്കിയിട്ട് വീണ്ടും ഒരു നൂറ് കോയിൻ കളിച്ചാൽ ഷുവർ മാൾഡീനിയാണ്, ഷുവറാണ് മാൾഡീനി. ആ ഇനി എനിക്ക് വേണ്ട, സത്യം പറയാലോ, ഇനി എനിക്ക് വേണ്ട, എനിക്ക് തരണ്ട, എനിക്ക് എനിക്ക് കൊണാമി തരണ്ട. അഞ്ഞൂറ് കോയിൻ പോട്ടെ, ലാസ്റ്റ് ട്രെയിൻ എനിക്ക് തന്നാ മതി. വേണ്ട, ഞാൻ കറക്കാം, വേണ്ട, എനിക്ക് വേണ്ട, മാൾഡീനി വേണ്ട, ഇത് വേണ്ട. ബേസ് അടിക്കട്ടെ, ബേസ് അടിക്കട്ടെ, കുഴപ്പം ആ കുഴപ്പമില്ല. അടുത്ത് പോട്ടെ, പോട്ടെ, അടുത്തിട്ട് പോട്ടെ, വീണ്ടും ഇതിലും പോട്ടെ, എനിക്ക് വേണ്ട. എന്തിനത് ഇതാക്കിയിട്ട് ഇതാക്കണേ? എൽ ബി മാൾഡീനെ ഒന്നും പറയില്ല കേട്ടോ. വേണ്ട വേണ്ട, ലാസ്റ്റത്തേല് മതി, ലാസ്റ്റത്തേല് മതി. എന്തിനത് വെറുതെ വെറുതെ എന്തിനാ കറക്കിയേ? കടൽ കാറ്റിന്ന് ലാസ്റ്റ് ത്രീ പ്ലെയർ. വേണ്ട, എനിക്ക് ഇനി ഇത് തരണ്ട. നിങ്ങൾ നിങ്ങൾ ഇനി എനിക്കിത് തരണ്ട. കൊണു കൊണു ഇനി എനിക്കിത് തരണ്ട. കൊസൽദാനീനതാ, കൊസൽദാനീനതാ, എന്നിട്ട് പറഞ്ഞതാ, ഇനി എനിക്ക് തരണ്ട. സുഖമുണ്ട് ബ്രോ, കുഴപ്പമില്ലടാ. അയ്യോ ഞാൻ എന്തിനാ കറക്കി? ഇത് മാലിന്യം തരണ്ട, തരണ്ട. ആ അങ്ങനെ വേണ്ട, വേണ്ട, എനിക്ക് വേണ്ട. കൊസൽദാനി വാ, ഓക്കെ സെറ്റ്. തരാൻ പറഞ്ഞാ എന്തിനു തന്നിട്ടുണ്ട്. ഡിയാസ് കൊള്ളാവോ ബ്രോ? പുതിയ ഇബ്രാഹിം ഡിയാസ് അറിയില്ല ബ്രോ. സങ്കടമുണ്ട് ബ്രോ. ഒരാരും സങ്കടിക്കരുത്, ആരും സങ്കടിക്കരുത്. കാരണം എനിക്കിപ്പോൾ അടുത്ത ട്രയൽ മാൽഡീനിന് കിട്ടാൻ പോവാണ്. അതുകൊണ്ട് ആരും സങ്കടപ്പെടരുത്. ഓക്കെ, ഇതാണ് മാൽഡീനി കേട്ടാ. നീ ഇതിലും തരരുത്, ഇതിൽ തരരുതായിരുന്നു. അടി സക്ക, ഇനി ഞാൻ കറക്കില്ലടാ മക്കളെ, ഇനി ഞാൻ കറക്കില്ല, ഇനി എനിക്ക് വേണ്ട. നോക്ക് പാക്കിൽ നോക്ക് നിങ്ങള്, ഏതെങ്കിലും ഒരു പ്ലെയർ ഉണ്ടോ? ഉണ്ടോ ഇല്ലയോ? ഷുവർ മാൾഡീനെ അടുത്ത് നൂറ് വയലും ഷുവർ മാൾഡീനാ. സത്യം ഇതിലും കരുതി കെട്ടാൻ വേറെ ആരെങ്കിലും ഉണ്ടോ? എന്നാ എൻ്റെ കൊണു ഞാൻ കറക്കണില്ല, ഞാൻ കറക്കണില്ല, സീരിയസ് ആയിട്ട് ഞാൻ കറക്കണില്ല. എന്തിനത്? നൂറ് വാ മക്കളാ, വൺ വൺ കളിക്കാം. വൺ വൺ കളിക്കാനുള്ള ചാർജ് ഇല്ലല്ലേ, ഏഴ് ശതമാനമുള്ളോ. കുത്തിയേക്കട്ടെ. ഒറ്റൊരു പ്ലെയർ ആക്കിയിട്ട് തന്നേക്കണേ. എങ്ങനെ ഒറ്റൊരു പ്ലെയർ? ഇതിലും ഗതി കെട്ടവൻ ഈ പാക്ക് ഇറക്കിയാൽ ആരെങ്കിലും ഉണ്ടാവും.
മാൾഡീനി സി ബി ആണ് എൽ ബിനേക്കാൾ നല്ലത്. എവിടെ കളിച്ചാലും ഇത്ര കോയിൻ മുടക്കിയെടുത്ത മാൾഡീനിനെ നീ മര്യാദക്ക് കളിച്ചില്ലെങ്കിൽ പന്നി ഞാൻ റിലീസ് ചെയ്യും. അത്രയ്ക്ക് സങ്കടമുണ്ട്. ആ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാ ഓർമ്മിച്ചാ നന്നായി. അല്ലെ ഞാൻ ഇതിന്ന് വരും. എങ്ങനെ മാൾഡീനിയെ കിട്ടാ? കറക്ക് ഞാൻ കറക്കണില്ല, നീ മിണ്ടരുത്, നീ മിണ്ടരുത്. എഴുപത് പേരുണ്ടായിട്ട് പാവം ആ റോണ് പറഞ്ഞതാ, മോനെ കറക്കണ്ട, നിന്റെ നല്ലതിന് വേണ്ടി പറഞ്ഞു കറക്കണ്ട, കൊണാമി നിന്നെ മൂഞ്ചിക്കും. ഞാൻ കേട്ടില്ല അത്, സത്യം പറഞ്ഞാ ഞാൻ കേട്ടില്ല. നിങ്ങളെല്ലാവരും ഞാൻ മുട്ടുപൊട്ടാൻ കാത്തിരിക്കല്ലേ? ആ മുട്ട് പൊട്ടരുത് നിങ്ങൾ. സോറി, സോറി, റൂമിട്ടത് സോറി. ഞാൻ ഞാൻ നിങ്ങളുടെ കാര്യം ഞാൻ എൻ്റെ തലയിൽ എൻ്റെ കിളി മൊത്തം പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ വേറെ ഒന്നും ഓർത്തില്ല. ഗൈസ് കറക്കാനുണ്ടോ? കറക്കാണ് കറക്കാണ്. അവസ്ഥയിൽ ഈ സെർവർ എന്ന് എന്തെങ്കിലും ആയിട്ട് സീസ പാക്ക് പോയാൽ എന്ത് ചെയ്യും? അങ്ങോട്ട് എടുക്ക്. ഞാൻ കറക്കാൻ ബ്രോ ബ്രോ മുഹമ്മദ് ഷിനാസ് ബ്രോ പറഞ്ഞ പോലെ ഞാൻ നിങ്ങൾ ഇത്ര നേരം ഇരുത്തിയതല്ലേ? എന്ത് എന്ത് പറഞ്ഞിട്ടാ കറക്കണ്ടേ? എന്ത് പറഞ്ഞിട്ടാ കറക്കണ്ടേ? അതൊക്കെ ഇത് പറഞ്ഞു. എന്തെങ്കിലും മന്ത്രം എന്തെങ്കിലും ഉണ്ടോ? ഷുവർ എപ്പിക്കടിക്കണ മന്ത്രം. The god is in my squad in hundred coin. Hundred കോയിൻ്റെ trick നിങ്ങൾ കണ്ടോളൂ. ഷുവറാണ്, ഷുവർ എപ്പിക്കടിക്കണ ഒരു ട്രിക്കാണിത്. നിങ്ങൾ നോക്കിക്കോളൂ. ഷുവർ, ഇതൊക്കെ വേറെ ഒന്നുമില്ല. ഷുവർ ഷുവർ എപ്പിക് മാൾഡിനി. ഇത്രയും കോൺഫിഡൻസിൽ ഞാൻ പറയുന്നുണ്ടെങ്കിൽ അത് അത് എൻ്റെ ഒരു അത്രയും വലിയൊരു കോൺഫിഡൻസാണ്. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. ഷുവറാണ്. ഹൺഡ്രഡ് കോയിനിൽ ഹൺഡ്രഡ് കോയിനിലൊക്കെ മാൾഡീനിനെ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാ വേറെ ആർക്ക് കിട്ടിയേക്കണോ ഇതേപോലെ ഹൺഡ്രഡ് കോയിനിൽ? ഗൈസ്, നിങ്ങൾ പാക്ക് വൈപ്പ് ചെയ്യാ, പാക്ക് വൈപ്പ് ചെയ്താ, വൈപ്പ് ചെയ്യാന്ന് പറയുമ്പോൾ ഇങ്ങനെ വൈപ്പ് ചെയ്താ പാക്കുകൾ വളരെ കുറവായിരിക്കും കണ്ടത്. ഇതാണ് ശരിക്കുമുള്ള പാക്ക് വൈപ്പിംഗ്. മറ്റുള്ളതൊക്കെ എന്ത് മൂന്ന് എപ്പിക്ക് എടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞു, അതാണ് പാക്ക് വൈപ്പിംഗ്. അതല്ല പാക്ക് വൈപ്പിംഗ്, ഇതാണ് പാക്ക് വൈപ്പിംഗ്. ഇങ്ങനെയാണ് പാക്ക് വൈപ്പ് ചെയ്യേണ്ടത്. എനിക്ക് സ- എനിക്ക് സങ്കടമൊന്നുമില്ല ബ്രോ. പൊളി. സ്ക്രീൻഷോട്ടല്ല, സ്ക്രീൻ റെക്കോർഡ്.